നിങ്ങൾ ഇങ്ങനത്തെ ഒരു അബദ്ധം ചെയ്യാറുണ്ടോ? അതായത് നമ്മൾ ബ്രെഡ് കുറച്ചൊന്ന് പഴകിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ ഒരു പച്ച കളറിൽ ഇങ്ങനെ പൂപ്പൽ പറ്റി പിടിച്ചായിട്ട് കാണാറുണ്ട് അല്ലേ? ചില പിശുക്കന്മാരെന്ത് ചെയ്യുന്നു വെച്ചാൽ, അയ്യോ ബ്രെഡ് കിടന്നു, കുറച്ച് ഭാഗം കിടന്നിട്ടുള്ളൂ, അതുകൊണ്ട് ആ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ബാക്കി ഭാഗം നടുവിലത്തെ കുഴപ്പമില്ലാത്ത ഭാഗം തിന്നാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് കയറ്റി വിടാറുണ്ട്. അത്രക്കാരൊന്ന് ശ്രദ്ധിക്കണം. അതായത് ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ജീവൻ വരെ പോയിന്ന് വരും. ഈ മോൾഡ് ഉണ്ടല്ലോ, ഇതേമാതിരി പച്ചക്കളർ, അതൊരു ഫംഗസാണ്. പുറത്ത് നമ്മൾ പച്ചക്കളർ കുറച്ച് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ വേര് അതിനേക്കാളും കൂടുതൽ, അതായത് പച്ചക്കളർ കാണാത്ത സ്ഥലത്തേക്ക് ഇത് പടർന്നിട്ടുണ്ടാവും. അത് പുറമെ നമ്മൾ കാണുന്ന പച്ചക്കളർ അതിൻ്റെ വീണ്ടും പ്രത്യുൽപാദനം നടത്തിയിട്ട് അതിനങ്ങനെ പ്രസരിപ്പിക്കാനുള്ള അതിൻ്റെ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്ന ആ പച്ചക്കളർ. പക്ഷേ ആക്ച്വൽ ഫംഗൽ ഇൻഫെക്ഷൻ അതിൻ്റെ ഉള്ളിലേക്ക് അത് മൊത്തം ബ്രെഡിലും വ്യാപിച്ചിട്ടുണ്ട്. അപ്പോഴേ നമ്മൾ ചിലപ്പോൾ മുകൾ ഭാഗത്തായിരിക്കും രണ്ട് മൂന്ന് ബ്രെഡിനായിരിക്കും ചിലപ്പോൾ കൂടുതൽ പ്രശ്നം കാണാം. അപ്പോൾ രണ്ട് മൂന്നാലൊക്കെ എടുത്ത് കളഞ്ഞ് നടുവിലത്തത് കുറേ സേഫാണ്, ഉള്ളിലല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് തിന്നാൻ നിൽക്കണ്ട. അതായത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇത്തരം വിഷവസ്തുക്കൾ നമ്മുടെ ശരീരത്തിനേക്ക് ഉള്ളിലേക്ക് കയറ്റിവിടുന്നത് ചിലപ്പോൾ ഒറ്റടിക്ക് പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിലും അല്പാൽപമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം എന്നുള്ളത് കൊണ്ട് ആ പണിക്ക് നിൽക്കാണ്ടിരിക്കാൻ നല്ലത്. അപ്പോൾ പച്ച കളർ ബ്രെഡിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം മൊത്തം ബ്രെഡും ഉപയോഗശൂന്യമായിട്ടുണ്ട്. പിന്നെ അതങ്ങ് പുറത്ത് കളയാനുള്ള മനസ്സ് കാണിക്കുക. അല്ലെങ്കിൽ ഭക്ഷണത്തിൽ വിഷാംശം ഹോസ്പിറ്റൽ എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വരും.